Hi hello dears, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുട്ടുപൊതിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നോർമൽ നമ്മൾ തയ്യാറാക്കുന്ന ഒരു പുട്ടും ചിക്കൻ കറിയും പപ്പടവും ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ചിട്ട് ഒന്ന് വാഴയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഒരു രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തുറന്ന് വെച്ച് കഴിക്കുന്നത് അതേ എത്രയുള്ള സംഭവം കേട്ടോ. അതാണ് എൻ്റെ പുട്ടുപൊതി എന്ന് പറയുന്നത്. ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ അങ്ങ് പണി തുടങ്ങാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇതിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ചിക്കൻ ഒന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ട് അങ്ങനെ കഴുകി എടുക്കുന്നതിനേക്കാളും കുറച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ഒരു വിഴുവിഴുപ്പ് പോലത്തൊരു സംഭവം ഉണ്ടല്ലോ, എനിക്കെന്താണെന്ന് വലിയ താല്പര്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാവരും ചെയ്യും, പക്ഷേ ചെയ്യാത്ത ആൾക്കാരുണ്ട്. പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത് അങ്ങനെ ഇടുന്നത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു മനമുറപ്പണൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കനൊക്കെ ഒന്ന് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി അത് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കഷ്ണം പട്ട, 2-3 ഏലക്ക, ഒരു 4 സവാള, ഒന്ന് മീഡിയം സൈസിലുള്ള സവാളയാണേ, 4 ഒന്ന് സ്ലൈസ് ആക്കിയത് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-12ഓളം ചെറിയുള്ളിയും ഒരു 4 പച്ചമുളകും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴണ്ടു വന്നതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിന് വീട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതിനൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത്രയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്തെടുക്കാം. ഞാൻ ഇവിടെ 1 കിലോ ചിക്കൻ്റെ അളവാണ് കേട്ടോ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് 1 കിലോ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലേക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് ചേർത്തെടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതിലേക്കൊരു അരമുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് പാകമായി വരട്ടെ. അതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എനിക്കിത് ഈ ഒരു പാത്രത്തിൽ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മട്ടനൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് ഒന്നും കൂടെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇന്ത്യാലത്തിന്റെ ഒരു പാനാണ് കേട്ടോ ഇത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആ ഒരു കറി വയ്ക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റും ആ ഒരു ടെക്സ്ചറും ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതായത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ എരിവുണ്ട് കേട്ടോ, എരിവും കളറും ഉണ്ട്. അതുകൊണ്ടാണ് ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്തത്. അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ കറി നല്ലോണം കട്ടിയായിരിക്കുന്നുണ്ട്. ചിക്കനിന് അധികം വെള്ളം ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് ഗ്രേവിയാണ്, നല്ല ഗുളുഗുളുത്ത ഗ്രേവി ടൈപ്പാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്.
അപ്പോൾ അത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വീണ്ടും കുറച്ച് മല്ലിയില അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു തക്കാളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. തക്കാളി നമുക്കിതുപോലെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. നമ്മൾ തക്കാളി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തക്കാളിയും കൂടെ ചേർത്തിട്ട് അടച്ചൊരു ലോ ഫ്ലെയിം ആക്കിയിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ എന്താ ബോൺലെസ് പീസ് ചിക്കനാണ് കേട്ടോ എടുത്തുള്ളത്. 1 കിലോ ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു പേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 0.75 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ചും കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു ലെമൺ ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് പിഴിഞ്ഞിങ്ങനെ ചേർത്ത് കൊടുക്കാം. കുരുവൊന്നും വീഴാതെ എടുക്കണേ. അപ്പം ഞാൻ ഒരു നാരങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കും. ഒരു 10-20 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും തൊലിയൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കടായിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കുറച്ച് ഈ ബാഡ്ഗി ചില്ലിയിൽ നല്ല കളറുണ്ട്, ഒട്ടും എരിവില്ല കേട്ടോ കുരുമുളകിന്. അതൊരു 10-12 എടുത്തിട്ടുണ്ട്. എന്നിട്ട് കഴുകിയതിന് ശേഷം ആ ഒരു എണ്ണയിലേക്ക് ചേർത്ത് ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇടുന്നത് കാണിക്കാൻ വിട്ടു തന്നെ കേട്ടോ. എന്നിട്ട് ആ ഒരു മുളകൊന്ന് വറുത്ത് കോരിയ എണ്ണയിലോട്ട് തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളൊരു ചെറിയ ഉള്ളിയാണേ. ഒരു 20-25ഓളം ചെറിയ ഉള്ളി എടുക്കാം. അപ്പോൾ ആ ഒരു ചതച്ച് വെച്ചുള്ള ചെറിയ ഉള്ളിയും 1-2 തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് മൊരിയാനായിട്ട് നിൽക്കേണ്ട, ഒരുവിധം ഒന്ന് റെഡിയായി വരണം, ഒരു പച്ച മണമൊന്ന് മാറി വരണം. അതിനുശേഷം നമുക്കിതാ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പീസസൊക്കെ ഇതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അടപ്പുകൊണ്ട് അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് ചിക്കന് നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത് തന്നെ. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ഇതാ നമ്മുടെ Chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ Chicken curry. ഇതൊരു പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ വരുന്നൊരു Chicken കറിയാണ് കേട്ടോ. പുട്ടിൻ്റെ കൂടെ മാച്ചാണ് എങ്കിലും പറഞ്ഞതാണേ. അപ്പോൾ അതാ നമ്മുടെ Chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടേ ഒന്നും കൂടെ ഒന്ന് സെറ്റാവുന്ന വെന്ത് വന്നിട്ടുണ്ട് ആ ഒരു ചിക്കൻ. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ ഒരു വെള്ളം വന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി വരണം. അതാണ് കേട്ടോ ഈ ഒരു ചിക്കൻ വേവുന്നതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടപ്പൊന്ന് മാറ്റിയിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുത്താൽ മതിയാകും. അപ്പോൾ അതൊന്ന് വരണ്ട് വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ട് ആ ഒരു വറ്റൽമുളക് അതും കൂടെ നമുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി ദാ ഈ ഒരു കളറെത്തുന്ന വരെ ഒന്ന് വരട്ടിയെടുക്കണേ. അപ്പോൾ അത് ആ Chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു Chicken fry കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിൻ്റെ റെസിപ്പി കാണിക്കുന്നതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ പേജിൽ. പിന്നെ ഇത് ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി, താഴെ കമൻറ്റ് ചെയ്താൽ മതി, പറഞ്ഞുതരാം. പിന്നെ ഇതാ ഒരു പുട്ടും ചിക്കൻ കറിയും പപ്പടവും Chicken fry പിന്നെ ഒരു Puthinayila kattanum കൂടെ ഇട്ടിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നമ്മൾ ഉഷാറായിട്ടുണ്ടേ.
അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ Chicken fry കേട്ടോ മെയിനായിട്ടുള്ള ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമൻറ്റ്സ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു ഷെയർക്കും ഒന്ന് ചെയ്തേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.